സംസ്ഥാനത്ത് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 100% സീറ്റുകളും യുഡിഎഫ് തൂത്തുവാരുമെന്ന് കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ അഭിപ്രായപ്പെട്ടു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണന്റെയും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, പിലിക്കോട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രചരണ പൊതുയോഗം കാലിക്കടവ് ടൗണിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ നടപടിയില്ലാത്ത എൽഡിഎഫ് ഭരണത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം പിൻവാതിൽ നിയമനങ്ങൾ എത്രയാണ് നടത്തിയതെന്ന് നിയമസഭയിൽ താൻ ചോദ്യമുന്നയിച്ചപ്പോൾ 3 ലക്ഷം പേരെയാണെന്ന് രേഖാമൂലം മറുപടി തന്നുവെന്നും സിപിഎമ്മുകാരെയും പാർട്ടി നേതാക്കളുടെ ബന്ധുക്കളെയുമായി പതിനായിരങ്ങളെയാണ് നിയമിച്ചതെന്ന് ഇത് വ്യക്തമാക്കുന്നതായി ചെന്നിത്തല പറഞ്ഞു.
തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി ഗവൺമെന്റ് ചെയ്യുന്നുണ്ടോ? ഞാൻ നിയമസഭയിൽ ചോദ്യം ചോദിച്ചു. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എത്ര ആളുകളെ താൽക്കാലിക ജീവനക്കാരായി നിയമിച്ചു പിൻവാതിലിലൂടെ? 3 ലക്ഷം പേരെയാണ്. ഈ ഗവൺമെന്റ് 3 ലക്ഷം പേരെയാണ് പിൻവാതിലിലൂടെ നിയമിച്ചത്. ബോർഡുകളിൽ, കോർപ്പറേഷനുകളിൽ, ഇലക്ട്രിസിറ്റി ബോർഡിൽ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ 3 ലക്ഷം പേരെ ഇൻ്റർവ്യൂ ഇല്ലാതെ, എഴുത്ത് പരീക്ഷയില്ലാതെ നിയമിച്ച ഒരു ഗവൺമെൻറ്. അതിൽ 80% കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കളും ബന്ധുക്കളും സഹപ്രവർത്തകരുമാണ്.
പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ നിഷാം പട്ടേൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണൻ, DCC president P K Faisal, vice president advocate K K Rajendran, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബഷീർ വെള്ളിക്കോത്ത്, കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ, സിഎംപി ജില്ലാ secretary T V Umeshan, K P Prakashan, K V Gangadharan, Ravi Kulangara, A V Kunhikrishnan, M P മനോഹരൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.